പഠിപ്പു തന്നെ മനുജന്നു ഭൂഷണം, ഉടുപ്പ് ഭൂഷാദികളൊന്നുമല്ലഹോ. മിടുക്കരായിട്ടു വരേണമെങ്കിലോ മടിച്ചിടാതങ്ങു പഠിച്ചുകൊള്ളുവിൻ. ഇല്ലെങ്കിലോ നല്ല പഠിപ്പ് ബാലരെ പുല്ലിന്നു തുല്യം പുരുഷന്റെ ജന്മവും. ചൊല്ലാർന്ന സൗഖ്യത്തിനു പാത്രമായിടാ, വല്ലാത്ത ദുഃഖത്തിനു പാത്രമായിടും. കുപ്പായവും തൊപ്പിയുമിട്ടു ചെന്നാൽ സൽപുരുഷന്മാർ വകവയ്ക്കയില്ല. അല്പേതര പ്രാഭവ കീർത്തി നേടാൻ എപ്പോഴും അമ്പോടു പഠിച്ചുകൊൾവിൻ. മാതാവിനെ പോലിഹ രക്ഷ ചെയ്യും, താതന്നു തുല്യം ഹിതവും കഥിക്കും. ചേതസ്സിലാനന്ദമതീവ നൽകും ഏതൊന്ന് വിദ്യയ്ക്കു സമം നിനച്ചാൽ. ചാടിയിടല്ല കുളത്തിലും കുഴിയിലും സ്നാനത്തിനായി ചെല്ലുവിൽ, ഓടിയിടല്ല പതിച്ചു വല്ലപകടം പറ്റിയിടുമെൻ ശിഷ്യരെ. കൂടിയിടല്ലൊരു കാലവും വികൃതിയാം കൂട്ടത്തിലൊന്നിങ്കലും, നേടിയിടൊല്ല ധനത്തെ നീതിയെ വെടിഞ്ഞിട്ടൊന്നുകൊണ്ടെങ്കിലും. കേറിയിടല്ല ഫലത്തിനായി മരമതിൽ വീണിടുമെൻ ബാലരെ, കേറിയിടിൻ ദിവസം പഠിപ്പിലതിനാൽ കിട്ടും ഫലം നല്ലത്. മാറിയിടുല്ലിഹ ദൈവചിന്തനയിൽ നിന്നേത് കാലത്തിലും, മാറിയിടിൻ ക്ഷണമെങ്ക് നിന്ദ്യമതിൽ നിന്നെല്ലായ്പ്പോഴും ശിഷ്യരെ. ദീനം പിടിക്കാതെ കഴിപ്പതിനായി ഊണിന്റെ കാര്യത്തിൽ അതീവ കൃത്യം വേണം. വിശക്കുന്നൊരു കാലമൂണും ക്ഷീണിക്കിൽ ദേഹം സകലം നിരർത്ഥം. അന്നത്താൽ കുക്ഷിയർത്ഥത്തെ മന്ദം പൂരിച്ചുകൊള്ളുവിൻ, പിന്നെ കാൽവയർ വെള്ളത്താൽ തന്നെ പൂരിക്ക വേണ്ടത്. ഉറക്കവും വേണ്ടതുപോലെ വേണം. മറക്കൊല നമ്മുടെ ഭാഷിതത്തെ, വെറുപ്പ് കട്ടിയിടരുതേവനോടും ഉരച്ചിടേണം പ്രിയമേവനോടും. എല്ലാവരോടും പ്രിയമോടിരിപ്പിൻ, തല്ലൊല്ല കൊല്ലല്ലൊരു ജന്തുവേയും ഇല്ല അഹിംസയ്ക്കു സമാനധർമ്മം അല്ലൽ വെടുത്തൊല്ലൊരു ജീവിയേയും. ഒരു ജന്തുവിനും ഒരു ഉപദ്രവത്തിനെ കരുണത്രയാദപി കൊടുത്തിടാത്തത് പരമാമഹിംസ. അതിൽ മീതെ ധർമ്മമില്ലറിവിൻ നടപ്പിനതുപോലെ എപ്പോഴും. അച്ഛനമ്മ നിജസോദരാദിയെ നിശ്ചയം ദിവസം ആദരിക്കണം. കച്ചിടല്ലവരെ ഭാര്യമാരുടെ തുച്ഛവാക്കുകൾ നിമിത്തമൊട്ടുമേ. നന്നായി പഠിച്ച് ബഹുയോഗ്യത കിട്ടിയാലും കുന്നോളമിങ്ങു പണമിങ്ങനെ നേടിയാലും വന്ദിച്ചിടായിൽ ദിവസം ജഗദീശപാദം നിന്ദ്യം മനുഷ്യരുടെ സർവവുമെന്നുമോർക്കിൻ.
ഇന്ദ്രപ്പട്ടം തൃണം പോൽ കരുതി മരുവിടും യോഗിയാകുന്നു ഈ ഞാൻ. ഇന്നത്തോളം പഠിപ്പിതിനൊരു ഗുരുവായി എന്നെ നിങ്ങൾക്കു കിട്ടി. ഇന്നിക്കാലത്ത് യോഗാൽ സുഖമടനുദിനം ഞാൻ കഴിക്കട്ടെ. നിങ്ങൾ നന്നായി നിത്യം പഠിപ്പിൻ, സുഖമുടമരുവിൻ, ദൈവമുണ്ടെന്നുമോർക്കിൻ.